നമസ്കാരം. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് Defence Research and Development Organisation അഥവാ DRDO പുതിയൊരു വിപ്ലവത്തിന് തുടക്കമിടുകയാണ്. ദുർഘടമായ പർവ്വത നിരകളിൽ ശത്രുവിനെ വിറപ്പിക്കാൻ ശേഷിയുള്ള Advanced Light Towed Artillery Gun System അഥവാ ALTGS അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ പീരങ്കിപ്പടയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോകുന്ന ഈ പദ്ധതിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ പീരങ്കികളുടെ വേഗതയും കൊണ്ടുനടക്കാനുള്ള എളുപ്പവുമാണ് വിജയം നിശ്ചയിക്കുന്നത്. നിലവിലുള്ള പല പീരങ്കി സംവിധാനങ്ങൾക്കും 18 ടണ്ണിലധികം ഭാരമുള്ളപ്പോൾ ALTGSന്റെ ഭാരം വെറും 15 ടണ്ണിൽ താഴെയാണ്. ഇത് പർവ്വത മേഖലകളിലെ ഇടുങ്ങിയ റോഡുകളിലൂടെ വേഗത്തിൽ എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. 150 mm 52 കാലിബർ ശേഷിയുള്ള ഈ പീരങ്കി ഉയർന്ന പ്രഹരശേഷിയും ദൂരപരിധിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഭാരം കുറവായതിനാൽ ഹെലികോപ്റ്ററുകൾ വഴിയും ഉയരമുള്ള യുദ്ധമുഖങ്ങളിൽ ഇവ എത്തിക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ALTGS? ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിൽ ചൈനീസ് വെല്ലുവിളികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പർവ്വത മേഖലകളിൽ പെട്ടെന്ന് വിന്യസിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ അത്യാവശ്യമാണ്. ബോഫോഴ്സ് തോക്കുകൾ കാർഗിൽ യുദ്ധസമയത്ത് നൽകിയ മേധാവിത്വം നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനേക്കാൾ സാങ്കേതികമായി മുന്നിലാണ് പുതിയ ALTGS. ഈ പീരങ്കി പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിക്കുന്നത് വഴി ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കും രാജ്യം ഒരു ചുവടുകൂടി അടുക്കുകയാണ്. നിലവിൽ ഈ പദ്ധതിയുടെ നടപടികൾ DRDO വേഗത്തിലാക്കി കഴിഞ്ഞു. ഏകദേശം 2026 അവസാനത്തോടെ ഇതിന്റെ ആദ്യഘട്ട പരീക്ഷണങ്ങൾ ആരംഭിക്കാനാണ് പ്രതിരോധ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഭാരത് ഫോർജ്, ടാറ്റ ഡിഫൻസ് തുടങ്ങിയ സ്വകാര്യ പങ്കാളികളും ഈ നിർമ്മാണ പ്രക്രിയയിൽ ഭാഗമായേക്കും. ആധുനിക യുദ്ധക്കളത്തിൽ ഇന്ത്യയുടെ കരുത്തായി ALTGS മാറുമെന്നതിൽ സംശയമില്ല. ഹിമാലയൻ ഉയരങ്ങളിൽ ശത്രുവിന്റെ നെഞ്ചിടിപ്പ് കൂട്ടാൻ ഈ പീരങ്കിപ്പട ഉടൻ എത്തും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.